ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ 10-ാം നമ്പർ അംഗൻവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. CR Mahesh MLA ഉദ്ഘാടനം നിർവഹിച്ചു.
ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് മറ്റു പഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി കൊച്ചുകുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം എന്നുള്ള നിലയിൽ അംഗനവാടികളുടെ നിർമ്മാണ പ്രവർത്തനത്തിലും പുനരുദ്ധാരണത്തിലുമൊക്കെ വളരെ ജാഗ്രതയും ശ്രദ്ധയും കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇനി കേവലം നാല് അംഗനവാടി മാത്രം കെട്ടിടം നിർമ്മിച്ചാൽ മതി. അതിനും ഞങ്ങൾ ഈ പഞ്ചായത്തിന്റെ കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ മുഴുവൻ ക്ലാപ്പന ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ കെട്ടിടങ്ങൾക്കും, അംഗനവാടി കെട്ടിടങ്ങളും നിർമ്മാണം നടത്തുവാൻ.
പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ മിനിമോൾ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി ബിന്ദു സ്വാഗതം പറഞ്ഞു. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി മുഖ്യപ്രഭാഷണം നടത്തി. ഓച്ചിറ ബ്ലോക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മുനീറ റിപ്പോർട്ട് അവതരിപ്പിച്ചു. അംഗൻവാടി കെട്ടിടത്തിനായി വസ്തുദാനം ചെയ്ത ഇഴച്ചിറയിൽ ജനാർദ്ദന്റെ മകൻ മധുവിനെ ചടങ്ങിൽ ആദരിച്ചു. CR Mahesh MLA ആദരവ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജീവ് ഓണമ്പള്ളി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VR Manuraj, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബുജാക്ഷി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദീപ്തി രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.